നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഭാനുമതി അമ്മ കാർത്തികയോടും കല്യാണിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഭാനുമതി അമ്മ സൂക്ഷിക്കണം മോളെ, ആ പ്രകാശനെ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കേണ്ടെന്ന് പറയണം. ആര് പറഞ്ഞ അമ്മൂമ്മ വിശ്വസിച്ച, ഞങ്ങൾ ആരും വിശ്വസിച്ചിട്ടൊന്നും ഇല്ലെന്ന് പറയണം. പിന്നെ എന്താണെങ്കിലും കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിട്ട അയാളല്ലെന്നുള്ള കാര്യം തെളിഞ്ഞു, ആ രാഹുലാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഭാനുമതിയും പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ രാഹുലിനും പ്രകാശനും തമ്മിൽ എന്തേലും ഒരു കണക്ഷൻ കാണുമെന്ന് പറയണം. അതൊക്കെ കണ്ടും കേട്ടും വേണം കേട്ടോ, കണ്ടും കരുതിയും വേണം ഇരിക്കാൻ കേട്ടോ. അതെ, ചതിക്കുഴിയിലൊന്നും പോയി ചാടിയേക്കരുതെന്ന് പറയണേ. ഇല്ല മൂമ്മേ, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയണം. കാരണം പ്രകാശനാണ് ആള്, സ്വഭാവം മാറിയെന്ന് പറഞ്ഞാലും നമുക്ക് അത്ര കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയണം. അല്ല മോളെ, ഇപ്പോഴും ആ പ്രകാശനും രാഹുലും തമ്മിൽ അടുപ്പമുണ്ടെന്നാണോ അറിയാൻ കഴിഞ്ഞെന്ന് ചോദിക്കാം. അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. കിരണേട്ടനോട് പറഞ്ഞത് ഇനിയിപ്പം ഒരു പ്രശ്നവും ഞാൻ ഉണ്ടാക്കത്തില്ല, അത് മാത്രമല്ല രാഹുല് ഒരിക്കലും ഞങ്ങളെ ഉപദ്രവിക്കാൻ വരത്തില്ലെന്നൊക്കെ പ്രകാശൻ ഉറപ്പ് കൊടുത്തു പോലും. എന്നിട്ടാണ് പോലും പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോയത്. എന്റെ മോളെ, അവനെ കണ്ണടച്ച് വിശ്വസിക്കേണ്ടെന്നൊക്കെ ഭാനുമതിയമ്മ പറയാ. പിന്നീട് കല്യാണി പറഞ്ഞു, അമ്മൂമ്മയ്ക്ക് ഞങ്ങളോടൊപ്പം വന്ന് താമസിച്ചാൽ എന്തോ കുഴപ്പം, ഈ ഓടി നടക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാ. അത് മോളെ, അതെ എനിക്ക് സായാഹ്നത്തിൽ കഴിഞ്ഞാൽ മതി, വേറെ ഒരിടത്തേക്കും വരണ്ട. ഇപ്പൊ തന്നെ കാദംബരിയുടെ കുഞ്ഞിന് ഇടയ്ക്കൊന്ന് പോയി നോക്കണം, അതുകൊണ്ട് മാത്രം അങ്ങോട്ടേക്ക് പോകുന്ന. കാദംബരി മോള് ജോലിക്കൊക്കെ പോണ സമയത്ത് ചിലപ്പോ ഞാനല്ലേ പോയി നോക്കുന്നേ. പിന്നെ മോളുടെ അടുത്താണെങ്കിലും ഇടയ്ക്കും പോയി അങ്ങോട്ടും ഇങ്ങോട്ടും വന്നും പോയൊക്കെ നിന്നോളാം. പിന്നെ സായാഹ്നത്തിൽ താമസിക്കുന്നതിന് ഒരു പ്രത്യേക ഒരു ഇതാണ്. അവിടെ എല്ലാവരോടും ഒപ്പം വേറെ അന്തിവാസികളൊക്കെ ഉണ്ടല്ലോ, അവരോടൊപ്പം സന്തോഷത്തോടെ ഞാനിപ്പോ കഴിയണേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല മോളേന്ന് പറയാം. പിന്നെ ഇടയ്ക്കിടെ എൻ്റെ മക്കളെയും കൊച്ചുമക്കളെയൊക്കെ കാണാൻ തോന്നുന്ന സമയത്ത് ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി ഓടി വരുന്നേന്ന് പറയണം. ആ സമയം കല്യാണി പറഞ്ഞാ ശരി അമ്മൂമ്മ കയറാൻ, ഞാൻ സായാഹ്നത്തിലേക്ക് ആക്കാന്ന് പറയാം. ആ എന്നാ ശരി വരാൻ പറയാണ്. സായാഹ്നത്തിലെ അന്തവാസികളൊന്ന് കാണുകയും ചെയ്യാലോ എന്ന് കല്യാണി കാർത്തിയോട് പറയുകയും ചെയ്തു. അങ്ങനെ അമ്മൂമ്മയും കൂട്ടി അവരങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് രാഹുലിനെ വിളിക്കുവാണ് പ്രകാശൻ. പ്രകാശൻ വിളിച്ചിട്ട് ചോദിച്ചു, എടാ രാഹുലെ, നീ ഇത് എവിടെയാന്ന് ചോദിക്കുകയാണ്. എന്താടാ പ്രകാശ ഇപ്പൊ നീ എന്നെ അന്വേഷിക്കുന്നേ? അല്ല, നീ ഇപ്പൊ എവിടെ താമസിക്കുന്നത്? ഓ, എന്റെ താവളം അറിഞ്ഞിട്ട് നിനക്കത് ഒറ്റിക്കൊടുക്കാനാണെന്ന് ചോദിക്കുക. അതിനൊന്നും അല്ലാന്ന് പറയാം, എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, അതെന്തിനാ? അത് പിന്നെ രാഹുൽ സാറേ ഇച്ചിരി കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. സാറോ? നീ സാറേ വിളിയൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നല്ലോ, ഇടക്കാലം കൊണ്ട് നീ എന്നെ രാഹുൽ എന്നല്ലേ വിളിച്ചോണ്ടിരുന്നേ. പെട്ടെന്ന് അങ്ങനെയൊക്കെ ആയി പോയതാ. പക്ഷെ ഇപ്പൊ പിന്നെ വീണ്ടും ആ സാറേ എന്നുള്ള വിളി നാവിൽ വന്നെന്ന് പറയാണ്. എനിക്ക് വിളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, ഇപ്പൊ ഞാൻ ഒന്നും അല്ലാതായി തീർന്നില്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, അത് പോട്ടെ, കാണണമെന്ന് പറഞ്ഞ എന്തിനാ, അതൊക്കെ നേരിട്ട് കാണുമ്പോ പറയാം, ഇപ്പൊ ഫോണിൽ കൂടെ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ലാന്ന് പറയാണ്. എന്നാ ശരി നമുക്ക് കാണാന്ന് പറയണം. അങ്ങനെ രാഹുൽ കോള് കിട്ടിയ ഈ സമയത്ത് പ്രകാശം മനസ്സിൽ പറഞ്ഞു, നിനക്കിട്ടുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട് രാഹുലെ, അതിന് വേണ്ടിയിട്ടാ നിന്റെ അടുത്തേക്ക് ഞാൻ വരുന്നേ. കാരണം എന്റെ മോളൊക്കെ ഒരു പോറല് പോലും സംഭവിക്കാൻ പാടില്ല. നീ കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ ഇനി നീ എന്റെ മോളെ ഉപദ്രവിക്കാൻ ശ്രമിക്കും, അങ്ങനെയാണെങ്കിൽ നിന്നെ വെറുതെ വിട്ടുകൂടല്ലോ എന്നൊക്കെ മനോഹറില്ല പ്രകാശൻ ഇങ്ങനെ മനസ്സിൽ പറയാണ്.
പിന്നീട് പ്രകാശൻ നേരെ കല്യാണിയെ ഫോൺ ചെയ്യുവാണ്. കല്യാണിയെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, അത് മോളെ, എനിക്ക് കല്ലുമോനെ നിന്നെ ഒന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, ഒന്ന് സമ്മതിക്കുമോന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞേ, അതൊന്നും പറ്റില്ല എന്ന് പറയണം. എന്താ മോളെ, എന്റെ മനസ്സിന്റെ ആഗ്രഹം എന്ന് പറയണം. നിങ്ങൾക്ക് അങ്ങനെ മനസ്സിൽ പല ആഗ്രഹങ്ങളും കാണും. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ മോനെ പോലും ഇല്ലാതാക്കുന്ന എന്താ ഉറപ്പിരിക്കുന്നത്? അങ്ങനെ നിങ്ങളെ ഞാൻ കണ്ണടച്ചങ്ങോട്ട് വിശ്വസിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ഇല്ല മോളെ, അങ്ങനെയൊന്നും പറയരുത്. ഒരിക്കലും മോളെ ഇനിയും എന്റെ കൊച്ചുമോനെ ഞാൻ ഉപദ്രവിക്കാനൊന്നും വരത്തില്ല എന്ന് പറയണം. പിന്നെ അതെ മോളെ, മോനെ ഞാനെന്നല്ല ആരെ ഉപദ്രവിക്കാനോട്ട് സമ്മതിക്കത്തില്ലെന്ന് പറയണം. ആ രാഹുൽ എന്ന് പറയാൻ ദുഷ്ടൻ മോൾക്കെതിരെ തിരിഞ്ഞല്ലോ. പക്ഷെങ്കിൽ ഞാൻ ഒരു കാരണവശാലും സമ്മതിക്കത്തില്ല. ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ അതിനൊന്നും സമ്മതിക്കത്തില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, കൂടുതൽ നിങ്ങൾ ഇത് സപ്പോർട്ട് ചെയ്ത് വരണ്ടെന്ന് പറയാം. അല്ല മോളെ, സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞ്, രാഹുൽ മോളെ ഉപദ്രവിക്കാൻ വരുമെന്ന് എനിക്കറിയാം. പക്ഷേങ്കിൽ ഇനി ഒരിക്കലും അവന്റെ അടവ് അഭ്യാസം നടക്കില്ല. ഇനി മോൾക്കെതിരെ ഒരു ചെറുവെല്ല് എനിക്കിട്ടുണ്ടെങ്കിൽ അവനെ തീർക്കാൻ പോകുന്ന ഞാനായിരിക്കും. ഒരിക്കലും അവനൊരു ഗതി ഉണ്ടാത്ത വീതം അവനെ നാക്കി തീർത്തോളാം. മോള് പേടിക്കണ്ട, മോള് ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ആ സമയം കല്യാണി പറഞ്ഞു, നിങ്ങളിത് പറയേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ മിക്കവാറും അയാളോടൊപ്പം ചേർന്നിട്ട് എനിക്കിട്ട് പണി തരാൻ പോകുന്നേ. അയ്യോ മോളെ, അങ്ങനെ പറയരുത്. പണ്ടത്തെ പ്രകാശനല്ല ഞാൻ, നിനക്കറിയാലോ. എനിക്ക് ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. ഇനിയിപ്പം നിന്നെ അവൻ എന്തേലും ഉപദ്രവിക്കണമെങ്കിൽ അതെന്റെ ശവത്തെ മറികടന്നിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, എന്റെ മോൾക്കും മരുമോനും കൊച്ചുമോനൊന്നും ഒന്നും സംഭവിക്കില്ലെന്ന് മാത്രമേ എന്റെ പ്രാർത്ഥനയുള്ളൂ. അതിനു വേണ്ടിയിട്ടായിരിക്കും ഇനിയിപ്പം ഞാൻ ഓരോ നീക്കങ്ങളും നടത്തുന്നത്. മോള് ധൈര്യമായിട്ടിരിക്കുക, പേടിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യണം. അപ്പോഴേക്കും കിരണും ദീപയും അങ്ങോട്ട് വന്നു. ആരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അയാളെ പ്രകാശനെ വിളിച്ചേ. രാഹുലിന്റെ കാര്യത്തിൽ അയാൾ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന്. രാഹുലിനെ കാണാനായിട്ട് അയാൾ പോവാണ് പോലും. അത് മാത്രമല്ല, ഇനിയിപ്പൊ അയാളെ ഭയന്ന് ജീവിക്കണ്ടെന്ന്. രാഹുലിന്റെ കാര്യം അയാൾ നോക്കിക്കോളാന്നാ പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ദീപ പറഞ്ഞു, മോളെ കുടിച്ച വെള്ളത്തെ പ്രകാശനെ വിശ്വസിക്കില്ലെന്ന് പറയണേ. അത് പിന്നെ അമ്മ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? കിരൺ പറഞ്ഞു, അയാൾ നന്നായെന്നൊക്കെ പറഞ്ഞാലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ചിലപ്പോൾ അയാളുടെ സ്വഭാവം നേരെ എതിരായിരിക്കും. അയാൾ ചിലപ്പോൾ രാഹുലുമായിട്ട് ചേർന്ന് നമുക്കിട്ട് എന്തേലും പണി തരാനാണെന്നും പറയാൻ പറ്റില്ലെന്ന് പറയണം. അതൊക്കെ എനിക്കറിയാൻ പാടില്ല കിരണേട്ടാ. അയാൾക്ക് നമ്മുടെ കല്ലുമോനെ എന്നെ കാണണമെന്ന്. ദീപ പറഞ്ഞു, വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. അയാൾ വന്നിട്ട് ചിലപ്പോൾ ഉപദ്രവിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഇതിനു മുമ്പത്തെ അനുഭവങ്ങളൊക്കെ അങ്ങനെയായിരുന്നല്ലോ. ഇതിപ്പോ കിരൺ പറഞ്ഞു, അതെ ഞങ്ങൾ പോയി കഴിഞ്ഞാലും അമ്മ തന്നെ ഉണ്ടെങ്കിൽ അയാൾ വന്നാൽ കതവും തുറന്നു കൊടുക്കാൻ പോയേക്കില്ല കേട്ടോ. അയാൾ ചിലപ്പോൾ ആക്രമിച്ചിട്ട് പോയെന്നിരിക്കും. ജയിലിൽ കിടക്കുന്ന മകൻ എന്തേലും പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയത്തില്ല അയാളോട്. അതുകൊണ്ടാണ് അയാൾ ഇങ്ങനെ നമ്മളോട് പറ്റിച്ചേർന്ന് നിൽക്കണേന്ന്. മിക്കവാറും നമ്മളെ ഇല്ലാതാക്കാനുള്ള തന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന അവനായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് അവനെ പോയി കാണുന്നുണ്ടായിരിക്കും. കണ്ണടച്ച് ആരെയും വിശ്വസിക്കണ്ടെന്ന് പറയണം. കല്യാണി പറഞ്ഞു, അതൊരിക്കലും ഇല്ലാന്ന് പറയണം. കിരൺ പറഞ്ഞു, വരട്ടെ, അയാൾ എവിടം വരെ പോകുന്ന നോക്കാം. അയാൾക്കും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേങ്കിൽ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിലുള്ള മാറ്റമല്ല. എത്രത്തോളം അയാൾ നല്ലവനായെന്നുള്ള കാര്യം നമുക്ക് അറിയത്തില്ല എന്ന് പറയണം. കാരണം പ്രകാശൻ എത്ര നന്മ എന്ന് പറഞ്ഞാൽ അവർക്ക് വിശ്വസിക്കാൻ ഇച്ചിരി പ്രയാസമാണ്. കാരണം അതുപോലത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ ചെയ്തു കൂട്ടി വെച്ചിരുന്നേ. അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമായിരുന്നു.
പിന്നീട് രാഹുല് പ്രകാശനെ കാണാനായിട്ട് വരികയാണ്. അപ്പൊ പ്രകാശൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എവിടെയാ ഇരിക്കണേന്ന്. പ്രകാശന് പ്രത്യേകിച്ച് വീടോ കൂടൊന്നും ഇല്ലല്ലോ, ഒരു കടത്തന്നെ കയറിയില്ലേ ഇരിക്കുന്നേ. അങ്ങനെ രാഹുൽ വന്നു. രാഹുൽ വന്ന് കാർ നിർത്തിക്കഴിഞ്ഞാൽ പ്രകാശൻ ആ കാറിലേക്ക് കയറുവാണ്. പിന്നീട് പ്രകാശിനോട് ചേട്ടാ എന്താടാ നീ എന്നോട് കാണണമെന്ന് പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. എടാ നിനക്ക് ഭയങ്കര മാറ്റമായിരുന്നല്ലോ, നീ നിന്റെ മരുമോനെ മോളെയൊക്കെ സ്നേഹിക്കാൻ തുടങ്ങിയില്ലായിരുന്നു ചോദിക്കുകയാണ്. എന്റെ രാഹുലെ നീ അതൊക്കെ വിശ്വസിച്ചോന്ന് ചോദിക്കാം. എടാ എന്റെ മോനെ ഞാൻ ഇടയ്ക്ക് കാണാൻ പോകുന്നുണ്ട്. എന്റെ മോൻ എന്നോട് പറഞ്ഞ എന്താണെന്നറിയോ, അച്ഛൻ എങ്ങനെയെങ്കിലും അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന്. അതിനു വേണ്ടിയിട്ട് മാത്രം ഞാൻ അവരോട് കൂട്ടുകൂടി നടക്കുന്നത് അറിയാലോ. ഇനിയിപ്പോ തന്ത്രം പയറ്റിയിട്ട് കാര്യമുള്ളെന്ന് മനസ്സിലായതുകൊണ്ട് മാത്രമാണെന്ന് പ്രകാശൻ പറയണം. അത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, എടാ ഞാൻ വിചാരിച്ചിട്ടുണ്ടെന്ന് നീ മനസ്സ് മാറി അവളെ സ്നേഹിക്കാൻ തുടങ്ങിയത്. അത് ഈ ജന്മത്തിൽ നടക്കുവോ രാഹുലെ? ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല. അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രകാശനില്ലെന്ന് പറയണം. പ്രകാശൻ എങ്ങനെയും രാഹുലിന്റെ വിശ്വാസം ഒന്ന് നേടിയെടുക്കണമായിരുന്നു. പിന്നീട് രാഹുലിനോട് പറഞ്ഞു, നീ പേടിക്കണ്ട, അല്ല നിനക്കാ മനസ്സിലാ കാറിന്റെ ബ്രേക്ക് അഴിച്ചുവിടണമെന്ന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് എന്നോട് തുറന്നു പറഞ്ഞാൽ പോരായിരുന്നോ? ഞാനത് ചെയ്യത്തില്ലായിരുന്നെന്ന് ചോദിക്കുക. അല്ലെങ്കിൽ തന്നെ നിനക്കറിയാവോ, നീ ആ കാറിന്റെ ബ്രേക്ക് അഴിച്ചിട്ട് വിട്ടതിന്റെ പേരിൽ ഞാനാണ് പോലീസ് ലോക്കപ്പിൽ പോയി കിടന്നത്. പിന്നെ അവർക്ക് ഞാൻ നിരപരാധിയാന്ന് തോന്നിക്കഴിഞ്ഞപ്പം എന്നെ പറഞ്ഞു വിടുക ചെയ്തേന്ന് പറയാ. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, എടാ അത് പിന്നെ ഞാൻ എടാ സത്യത്തില് അന്നത്തെ രാത്രിയില് ഞാൻ അങ്ങോട്ട് കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിടാൻ പോയതാ. അവിടെ ചെന്ന് സിറ്റൗട്ട് കയറി കഴിഞ്ഞപ്പോ രണ്ട് ഗുണ്ടകൾ അങ്ങോട്ട് വരുന്നുണ്ടേ. അവർ കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ എനിക്ക് തോന്നി ഞാൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്ന്. അതുകൊണ്ടാണ് ഞാൻ അവിടെ തന്നെ കിടന്നത്. പക്ഷെ നിനക്ക് ഇങ്ങനെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ ഒരു വാക്ക് എന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, എടാ അത് പിന്നെ ഞാൻ നീ കൂടുതലൊന്നും പറയണ്ട. ഈ സമയത്ത് രാഹുൽ പറഞ്ഞു, ഇനി ചില തീരുമാനങ്ങളൊക്കെ എടുക്കാണ്ട് ഒരു കാര്യം ചെയ്യാ, നീ ഞാൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് വരാൻ പറയണം. എന്നാ ശരി നമുക്ക് അങ്ങോട്ടേക്ക് പോയേക്കാന്ന് പറയണം. അവിടെ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് സരിയു ആകെപ്പാടെ അസ്വസ്ഥയായിട്ട് മുറിയിലിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് മനോഹർ അങ്ങോട്ടേക്ക് വരുന്നത്. മനോഹർ വന്നിട്ട്, ആഹാ മോള് ഇതെന്തിരിപ്പാ ഇരിക്കുന്നേ, കൊണ്ടാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ സരയു ഒന്നുമില്ലാപ്പെട്ടെന്ന് എന്നാ മനോഹറിനെ നോക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, എല്ലാം എടുത്തു വെച്ചെന്ന് പറയണം. അല്ല മാല എന്തിയ മോളെ കാണുന്നില്ലോ? ഓ അതാണോ, അത് ഞാൻ ഷെൽഫിനകത്ത് വെച്ചു. അതെന്തിനാ ഷെൽഫിനകത്ത് വെച്ചേ? അല്ല എപ്പോഴും എന്തിനാ അത് ഇട്ടുകൊണ്ട് നടക്കുന്നേ? എനിക്ക് പുറത്തു പോയി കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിനു വേണ്ടി പോയതാ. അപ്പൊ അത് ഇട്ടുകൊണ്ട് പോകണ്ടല്ലോ എന്ന് കരുതി ഇവിടെ വെച്ചിട്ട് പോയെന്ന് പറയാ. അല്ല എന്നിട്ട് പർച്ചേസ് എല്ലാം നടത്തിയോ? ഇല്ല, കട അടച്ചേക്കുവാന്ന് പറയണ. അല്ല എന്നാ പിന്നെ വേറെ ഏതെങ്കിലും കട കയറിയ പോരായിരുന്നോ? അത് കുഞ്ഞിനുള്ള പർച്ചേസ് നടത്താൻ വേണ്ടി പോയതാ. അപ്പൊ ആ കട തന്നെ വേണമായിരുന്നു, ആ കട തന്നെ എനിക്ക് വേണമായിരുന്നു. ആ കട അടച്ചിട്ടിരിക്കുന്നോണ്ട് ഞാനൊന്നും വാങ്ങിയില്ല എന്ന് പറയണ. അല്ല മനുവേട്ടന് ഇവിടുത്തെ സാധനങ്ങളൊക്കെ കൊണ്ട് ലോഡ്ജ് വെച്ചോന്ന് ചോദിക്കും. ആ വെച്ചു വെച്ചെന്ന് മനോഹർ പറയണ. പിന്നീട് പറഞ്ഞു, അല്ല എയർപോർട്ടിനടുത്തുള്ള ലോഡ്ജ് അല്ലേന്ന് ചോദിക്കണം. അതെ എയർപോർട്ടിനടുത്തുള്ള ലോഡ്ജിലാണ് ഞാൻ സാധനങ്ങളൊക്കെ കൊണ്ട് വെച്ചിരിക്കുന്നത് എന്ന് പറയണം. ആ സരിയ പറഞ്ഞു, ആ ആയിക്കോട്ടെ എന്ന് പറയാ. അല്ല മോളു നീ കൊണ്ടാളെ സാധനങ്ങളൊക്കെ എടുത്തു പെറുക്കി വെച്ചോ?
എടുത്തുപെറുക്കി വെച്ചു. അതേ ഒരു ലിസ്റ്റ് ഉണ്ടാക്കണം കേട്ടോ, എന്തൊക്കെയാ കൊണ്ടുപോകണം, പിന്നെ ആ ടിക്കറ്റ് വിടണമെന്നൊക്കെ പറയണം. ഓ അതൊക്കെ ഞാൻ ഏറ്റു, എല്ലാം ഞാൻ ടിക്കറ്റ് വിടുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്, അതൊന്നും ഓർത്തിന് മനുവേട്ടൻ ഒന്നുകൊണ്ടും വിഷമിക്കണ്ടെന്ന് പറയണം. ഈ പറച്ചിലൊക്കെ സരുവിന്റെ ഒരു ഇരുത്തം വന്ന രീതിയിലുള്ള സംസാരമായിരുന്നു. മനോഹർ ഇത് പ്രത്യേകം ശ്രദ്ധിച്ചു. ഇവൾക്ക് എന്തോ ഒരു സംശയമുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ, ഇനിയിപ്പോ ആ മാല എങ്ങാനും നെക്ലേസ് എങ്ങാനും അത് മുക്കോണ്ടാന്ന് ഇവള് തിരിച്ചറിഞ്ഞോ, അതുകൊണ്ടാണോ ഈ പ്രശ്നങ്ങളൊക്കെ? ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല മനോഹറിന്. ആകപ്പാടെ സമനില ഇറ്റുന്ന പോലെ തോന്നി. അപ്പോഴേക്കും സരയു ചോദിച്ചു, അല്ല ഒരു ചായ എടുത്തോണ്ട് വരട്ടെ എന്ന് ചോദിക്കാം. മനുവേട്ടൻ ദാഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ, ഒരു ചായ എടുത്തോണ്ട് വന്നില്ലേലും കുഴപ്പമില്ല, ഒരു ഗ്ലാസ് ചൂടുവെള്ളം കിട്ടിയാലും മതി മോളൂന്ന് പറയണം. ഞാനിപ്പോൾ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞ സരയു അങ്ങോട്ടേക്ക് പോകും. മനോഹർ ആലോചിച്ചു, ഇവളുടെ മനസ്സിൽ എന്തോ വേറെ കടന്നു കൂടിയിട്ടുണ്ട്. ഒരുപക്ഷെ തന്നെ അമ്മായിമ്മ പഠിക്ക കൊണ്ട കല ഉടച്ച് കാണുമോ, എല്ലാം തുറന്നു പറഞ്ഞു കാണുമോ, അതാണോ ഇവളിങ്ങനെ പെരുമാറുന്നത്? ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല മനോഹറിന്. ആ സമയം രാഹുലിനുള്ള ചായയൊക്കെ ആയിട്ട് പ്രകാശനം കൂടി ചെല്ലുവാണ്. അപ്പൊ പ്രകാശൻ അവിടുത്തെ അടുക്കള ഭരണമൊക്കെ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെല്ലുന്ന സമയത്ത് പ്രകാശൻ മനസ്സിൽ പറയും, എടാ രാഹുലേ, നിന്റെ അന്ത്യം കുറിക്കുന്ന ഞാനായിരിക്കൂടാ, എന്റെ മോൾക്കെതിരെ ചെറുവില്ല നീ അനക്കിയിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡ് ഞാൻ കാര്യങ്ങളൊക്കെ അറിയും എന്നൊക്കെ മനസ്സിൽ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. രാഹുലിന് ചായ കൊടുത്തിട്ട് പറഞ്ഞത് ഈ പാലിവിടെ ഇരിപ്പില്ല, കട്ടൻ ചായ എടുത്തേന്ന് പറയാ. അത് കുഴപ്പമില്ല എന്ന് പറയണ. പിന്നീട് രാഹുലിനോട് പ്രകാശൻ പറഞ്ഞു, അല്ല നിന്റെ മനസ്സിലെ പ്ലാൻ എന്താ, ആ കിരണയും കല്യാണിയും തീർക്കുന്ന കാര്യത്തിൽ പ്ലാൻ എന്താന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യണം, എന്റെ പുറകെ പോലീസുകാരുണ്ട്, അതുകൊണ്ട് പറയാൻ പറ്റില്ല എന്ന് പറയണം. അത് കേട്ടപ്പം പ്രകാശൻ പറഞ്ഞു, അതുകൊണ്ടാണല്ലോ നീ ഇവിടെ ഇങ്ങനെ മാറിയൊരു കോണി വന്ന് മുറിയെടുത്ത് താമസിക്കണമെന്ന് ചോദിക്കുക. അതെ, പോലീസുകാർക്ക് പിടികൊടുക്കാൻ പറ്റില്ല എന്ന് പറയണം. പോലീസുകാർക്ക് പിടികൊടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ പ്ലാനുകളും പദ്ധതികളും നടക്കില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ പ്രകാശൻ പറഞ്ഞു, അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട, ഞാനുണ്ടല്ലോ പുറത്ത്, ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്തോളാം, നിന്റെ പ്ലാൻ എന്താന്ന് പറയുന്ന പറയാണ്. ഇത് കേട്ടപ്പം രാഹുൽ പറഞ്ഞു, നല്ല തീരുമാനം എടുത്തിട്ട് വേണം, നല്ലൊരു കാര്യം വേണം ചെയ്യാനായിട്ട്, കാരണം ഒരിക്കലും പാളിപ്പോവില്ലെന്ന് തോന്നുന്നൊരു കാര്യം വേണം ചെയ്യാനായിട്ട്. അവൾക്ക് മുടിഞ്ഞ ആയുസ അറിയാലോ, അത്ര പെട്ടെന്ന് ചാകുന്ന കൂട്ടത്തിലല്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം പ്രകാശൻ മനസ്സിൽ പറഞ്ഞു, അതേടാ എന്റെ മോൾക്ക് നല്ല ആയുസുണ്ട്, ദൈവാനുഗ്രഹമുണ്ട്, അതുകൊണ്ടല്ല അവൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് എന്ന് മനസ്സിൽ പറയണം. അപ്പോഴേക്കും രാഹുൽ പറഞ്ഞു, എത്രയും പെട്ടെന്നൊരു നല്ല ഐഡിയ കണ്ടെത്തണം, എങ്കിൽ മാത്രമേ അവളെ തീർക്കാൻ പറ്റുള്ളൂ. അവളെ തീർത്താൽ മാത്രമേ ഉദ്ദേശിക്കുന്നതിലൊക്കെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണമെന്ന് പറയണം. അപ്പോഴേക്കും പ്രകാശൻ മനസ്സിൽ പറഞ്ഞു, നിനക്കെന്റെ മോളെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ പറ്റില്ലടാ, കണ്ടോ നിന്റെ അവസാനമായിരിക്കും ഇനി കാണാൻ പോകുന്നത്, നിന്നെ കൊന്നിട്ട് ജയിലിൽ പോയാലും കുഴപ്പമില്ല, എന്റെ മോൾക്കോ മരുമോനോ ഒരു ആപത്തും വരാൻ പാടില്ലെന്ന് പ്രകാശൻ പറയാണ്, മനസ്സിൽ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.